അപ്പോൾ പറഞ്ഞതെന്താ വെച്ചാൽ ഒരു അഞ്ചെണ്ണം വെച്ച് പറഞ്ഞു. അവൻ അഞ്ചെണ്ണം വെച്ചു. പക്ഷേ ഈ കണ്ടോ, നല്ല ഭയങ്കര മനോഹരമായിട്ട് പാടത്ത് നമുക്ക് ഇവിടുന്ന് സുഹൃത്തുക്കളെ ശ്രദ്ധിക്കൂ, മൂർക്കനാട്ട് കൂടെ പോയിക്കൊണ്ടിരിക്കണം. മൂർക്കനാട് ശരിക്കും പറഞ്ഞാൽ മൂർക്കനാട്ടിലൂടെ ഞാൻ ഷേ മൂർക്കനാട്ട് കൂടെ ഞാൻ ആദ്യമായിട്ട് പോവാണ്. അപ്പോൾ മൂർക്കനാട് വലിയ സംഭവമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഉണ്ടായിട്ടൊന്നുമല്ല. ഞാൻ മൂർക്കനാട് കൂടെ ഇങ്ങനെ എനിക്ക് സെയിൽസ് ആണല്ലോ, അപ്പോൾ ഞാൻ പുതിയ വഴികൾ തേടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ മൂർക്കനാടിനെ പറ്റി പറയുകയാണെങ്കിൽ അവിടെ എന്തോ കണ്ടല്ലോ, ഷേ അത് പോയി, പഴയകാല പള്ളിയാ തോന്നുന്നുണ്ട്. അപ്പോൾ മൂർക്കനാടിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര പച്ചപ്പ് നിറഞ്ഞ ഉള്ളേരികളാണ് മെയിനായിട്ട് ഗായ്സ് കണ്ടുവരുന്നത്. പിന്നെ വേറെന്താ പറയുക, ആ പിന്നെ അവിടെ അവിടെ ചായക്കട കണ്ടിട്ടുണ്ടായിരുന്നു. ചായക്കട അവിടെ മേലോട്ട് കയറുമ്പോൾ ഒരു വളവിൽ നല്ല സെറ്റപ്പായിട്ട് ഇങ്ങനെ, പക്ഷെ കാണാനില്ല. ഞാൻ അതാണ് ഇപ്പം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണത്. മൂർക്കനാട് ആ ഇവിടെ ഒരു കടയിൽ കൊടുക്കാണ്ട്, എന്നിട്ട് ഞാൻ വരാം ഗായ്സ്, അവിടെ ഒരു കടയിൽ കൊടുക്കാണ്ട്, ഒരു മിനിറ്റ്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞു. പുതിയൊരു കട പിടിച്ചാണ്. പുതിയ കടകൾ നമ്മൾ നമ്മളെ ഷോപ്പുകൾ നമ്മൾ നിലവിലിപ്പോൾ പോണ റോട്ട് ഉണ്ടല്ലോ, നമ്മൾ ഒരുപാട് കടകളിങ്ങനെ എന്ത് ചെയ്യും, പുതിയ പുതിയ കടകൾ നമ്മളിങ്ങനെ നമ്മളിതേക്ക് നമ്മളിങ്ങനെ പുതിയ പുതിയ കടകളിങ്ങനെ ആഡ് ചെയ്യും. അപ്പോൾ നമ്മളെന്താവും, വലിയ സംഭവമായി മാറും. ഏ ഒരു മിനിറ്റ്. അപ്പോൾ പുതിയ കടകൾ അഞ്ച്, അയാൾ പറഞ്ഞ അഞ്ചെണ്ണം വെച്ചോ അഞ്ചെണ്ണം വെച്ചോ പറഞ്ഞു. നമ്മളെ പപ്പട അമ്പതിൻ്റെ ഇരുപതിൻ്റെ വെളിച്ചെണ്ണ പുളി കൊണ്ടാട്ടമുളക് എവറിത്തിങ് will be here. അതായത് എല്ലാം നമ്മളെടുത്തുണ്ടെന്നു. അപ്പോൾ പറഞ്ഞതെന്താ വെച്ചാൽ ഒരു അഞ്ചെണ്ണം വെച്ചോ പറഞ്ഞു. അവൻ അഞ്ചെണ്ണം വെച്ചോ. പക്ഷേ ഈ വേറെ സംഭവം കേട്ടോ, ഈ അഞ്ചെണ്ണം നിസ്സാരമായി കാണുന്നു വേണ്ട. ഈ അഞ്ചെണ്ണം വെച്ച് തുടങ്ങിയ കടകളാണ് ഇന്ന് ഞങ്ങൾ ഞാൻ അമ്പതെണ്ണം വെക്കണത്, അമ്പെണ്ണം വെക്കണ കടകളുള്ളത്. മനസ്സിലായില്ലേ? That's point you know. അപ്പോൾ നമ്മൾ പറഞ്ഞതെന്താ വെച്ചാൽ മൂർക്കനാട്, മൂർക്കനാടിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഇനിയിപ്പോൾ എന്താ പറയുക, അതിമനോഹരവും ഭയങ്കര പച്ചപ്പ് നിറഞ്ഞാണെന്ന് പറഞ്ഞു. ഗ്രാമപ്രദേശമാണ്, ഭയങ്കര രസകരമായിട്ടുള്ള സ്ഥലമാണ് മൂർക്കനാട്. ഫുൾ മൂലേരേ ബ്രേക്ക് ഉണ്ടേ ചവിട്ടി മൂലേര് പെരും വരവ്. അപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ചാൽ നമ്മളിപ്പോൾ മൂർക്കനാട് കഴിഞ്ഞ് വെങ്ങാട്, നമ്മുടെ വെങ്ങാട് കൊളത്തൂർ വെങ്ങാടുണ്ടല്ലോ, അങ്ങോട്ടാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞു എന്താ വെച്ചാൽ പോണ വഴിക്ക് ഞാൻ നമ്മളെ പാട നമ്മളെ പാടമുണ്ടല്ലോ, പാടം, പാടത്ത് നല്ല അതിമനോഹരമായിട്ട് നമ്മളെ ചായ കുടിക്കാൻ അല്ലെങ്കിൽ നമ്മൾ ഒന്ന് വിശ്രമിക്കാൻ സംഭവമേ പണി പാളികൾ. ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഫോണത്തെ ഇതാണ് കഴിഞ്ഞത്, ഫോണത്തെ സ്പേസ് കഴിഞ്ഞു. എന്താ ചെയ്യുക, വീട് ഇങ്ങനെ എടുക്കുന്നല്ലേ. അപ്പോൾ സ്പേസ് ഉണ്ടാക്കിയിട്ട് അപ്പോൾ വീട് ചെയ്യണം കണ്ടോ. ഇതാണ് പറഞ്ഞു വന്നത്. നമ്മളെ മൂർക്കനാട് പോയി ഇങ്ങനെ പോരുമ്പോൾ പിന്നെ എന്താണ് വളാഞ്ചി ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേര് മൂർക്കനാട് കഴിഞ്ഞേക്കണ കേട്ടോ. കറക്റ്റ് സ്പോട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നല്ല ഭയങ്കര മനോഹരമായിട്ട് പാടത്ത് നമുക്ക് ഇവിടുന്ന് ഓരോ ഇവിടുന്ന് ഓരോ ചായയും കേട്ട് ഇങ്ങനെ വാങ്ങിയിട്ട് നമ്മളിങ്ങനെ നേരെ പോയിട്ട് ഇതിലെങ്ങനെ പോയിട്ട് ഇതിലെങ്ങനെ പോയിട്ട് ഇതിലെങ്ങനെ പോയിട്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ പോയിട്ട് ചായ കുടിച്ച് ഇങ്ങനെ ഭയങ്കര എന്താ സെറ്റപ്പ് അല്ലേ അല്ലേ കേട്ടോ അല്ലേ, രസമായില്ലേ അല്ലേ പാടം. എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ. നോക്ക്, നല്ല അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല തണുപ്പ്, തണുപ്പ് എന്നല്ല ഒരു കാറ്റിങ്ങനെ വീശും, അതാണ് രസം. ഇതിലിങ്ങനെ പോയി ഇങ്ങനെ അവിടുത്തെ പോലെ നേരപ്പല്ല, നമുക്ക് സെയിൽസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഒരു ചായ കൊടുക്കാൻ വേണ്ടി നിർത്തിയാണ്. അപ്പം ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുക്കാന്ന് ഇങ്ങനെ വിചാരിച്ചു. ഏയ് ഇവിടെ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മോനെ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല കേട്ടോ. അത്യാവശ്യം നല്ല സ്കൂളൊക്കെ തുറന്ന് കുട്ടികളെ പോണേക്കാം. സ്കൂളൊക്കെ ഇന്ന് ഒരു പ്രവേശനോത്സവം കുട്ടികളൊക്കെ ഇന്ന് അതീവ സന്തോഷത്തിലും. പിന്നെ എന്തായിരിക്കും നമ്മളെ വണ്ടി ഇതാക്കണം അവിടെ ഏറനാട് ഇന്റർനാഷണൽ പപ്പടാണ്. പപ്പടമുണ്ട്, പുളിയുണ്ട്, വെളിച്ചെണ്ണുണ്ട്, കൊണ്ടാട്ടമുളകുണ്ട്, എവറിത്തിങ് will be here എന്ന് പറയുന്നത്. അതായത് എല്ലാ ഐറ്റം നമ്മളടുത്തുണ്ട്. വാണ്ടലൊക്കെ നമ്മൾ കോൺടാക്ട് ചെയ്ത് നമ്മൾ എത്തിച്ചേരും. നല്ല ക്വാളിറ്റി ബേസ്ഡ് ആയിട്ട് ആയിട്ടാണ് നമ്മൾ പപ്പടം ചെയ്യണത്, വെളിച്ചെണ്ണ ചെയ്യണത്, കൊണ്ടാട്ടമുളക് ചെയ്യണത്. പിന്നെന്താ പറയുക, കൊണ്ടാട്ടമുളക് തൈര് മുളക് കൊണ്ടാട്ടാ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കണ പോലെ തന്നെ. എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ. അവിടെ മാണിക്കല്ലാൾ അവിടെ അവിടെ ഭയങ്കര കുളത്തിച്ചാട്ടാണ്. അവിടെ നല്ലൊരു കുളമാണ് അവിടെ. പോരെ ഒരു രക്ഷയില്ല. ഞാൻ അവിടെ കാണിച്ചു തരാം കേട്ടോ. അവിടെ കാണിച്ചു തരാം. ഭയങ്കര ഒരു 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 കൂട്ടം ആൾക്കാരുണ്ട്. തെലങ്കാന ആൾക്കാരാന്നറിയോ കുട്ടികളെ, ഒരു നല്ല കുളത്തിച്ചാട്ടത്തിലാണ്. ഒരു മിനിറ്റ്. നാനാ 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 നാനാ. എന്താ ഗ്രാ സ്ഥലം നോക്കി നിങ്ങള്. എൻ്റെ മോനെ ഒരു രക്ഷയില്ലല്ലോ അല്ലേ. ശരിക്കും നമ്മളെ മൈൻഡ് ഫ്രീ ആയ സമയത്തൊക്കെ ഇവിടെ ഒക്കെ വന്നിരുന്ന് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നാൽ ഭയങ്കര ഒരു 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 സുഖം ഉണ്ടാവും മനസ്സിക്ക്. അപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ചാൽ നമ്മൾ മൂർക്കനാടും കഴിഞ്ഞ് കറക്റ്റ് സ്പോട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതെന്താ ആ ആ ക്ലബ്ബാണ് കുട്ടികളെ. കറക്റ്റ് സ്പോട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മൂർക്കനാട് കഴിഞ്ഞേക്കണ. ഇങ്ങോട്ട് നോക്കി നിങ്ങള്, മാണിക്കല്ലാള് പൊരിഞ്ഞാടി. നമുക്ക് നേരല്ല, അല്ലെങ്കിൽ നമ്മളും ചെറിയ ചാടീനും, നമുക്ക് നേരല്ല. എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ. കേട്ടോ പള്ളിക്കുളം തോന്നുന്നുണ്ട്, പാടത്തിനോട് ചേർന്നിട്ട് കണ്ടോ.
യാ ഒരു രക്ഷയില്ലട്ടോ. നിങ്ങൾക്ക് തന്നെ വരെ നാലണിയാകുമ്പോ അവൻ മെയിൻ ചെയ്യാനല്ല, അവന് മടിയാത്രേ. നമ്മളൊക്കെ ഇങ്ങനെ ചെറുപ്പത്തിൽ ഇങ്ങനെ ട്യൂബുമ്മ ഇങ്ങനെ പോയി കൂടെ ഇങ്ങനെ ഏഹ് പുടുത്തല്ലാതെ പോയിക്കണ്. പിന്നെ താഴെ പോയി തെരഞ്ഞിട്ട് എല്ലാരും പിടിച്ചോണ്ടിരും, ഇങ്ങോട്ട് പോരടാ ഒലിച്ചു പോടാ എന്തൊക്കെ പറഞ്ഞോണ്ടേ. മാണിക്കല്ലാൾ കളിക്കണ കളി നോക്കാം. ഏതായാലും അത് നോക്കിക്കല്ല നേരല്ല നമുക്ക് ഈ തിരക്കിൻ്റെ ഇടയിലേ. നമ്മള് ഒരു ഏകദേശം ഒരു നാല് മണി ആകുമ്പോൾ പാസ് ചെയ്യണാണ് ഈ റൂട്ട് കൂടെ. ഏകദേശം ഇപ്പോൾ ഇവിടെ എന്താ പറയാ അഞ്ച് മണി കഴിഞ്ഞു. അപ്പം നേരമില്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, വേഗം ഇവിടുന്ന് ഒരു ചായ കുടിച്ച് നേരെ ഒരു മധുരമില്ലാത്ത മീഡിയം ചായ. എത്ര മനോഹരമായ ഒരു സ്ഥലത്ത് വന്നിട്ട് നമ്മളൊരു ചായയിലും കുടിക്കാതെ അങ്ങനെ പോയാൽ എങ്ങനെ ഉണ്ടാവും. കടികളോട് പറയുകയാണെന്നുണ്ടെങ്കിൽ കട്ട്ലൈറ്റ്, സമൂസ, thank you. ഉണ്ടോ ഒരു വെറൈറ്റി സമൂസ കണ്ടിട്ട് ഞാനൊരു സമൂസ ഓർഡർ ചെയ്തു. ഓക്കെ, സമൂസ നമ്മളെ ഇതുണ്ടല്ലോ ബ്രെഡിൻ്റെ എന്താ പറയാ, ബ്രെഡ് എന്താ പറയാ റബ്ബേ, മറ്റെന്താ പറയാ, ഞാൻ നമ്മളെ ബ്രെഡ് ആ സംഭവം ഉണ്ടല്ലോ, മുട്ട ഉണ്ടോ സംഭവം, ഉള്ളിൽ കോഴിമുട്ട ഉണ്ട്, ചെറിയ മധുരമുണ്ട്. ഉം കുഴപ്പമില്ല. ഉം പാടത്തെ ചായപ്പീടിയ രക്ഷയില്ല. അപ്പൊ മൂർക്കനാട് പോയി പോരുമ്പോ എന്ത് ചെയ്യാ, നമ്മൾ പറഞ്ഞ പോലെ പോരുമ്പോ ഈ പാടത്തെ സംഭവം കാണാം. അപ്പൊ ചായത്തെ ചായപ്പൊടിന്ന് ഒരു ചായ കുടിച്ചിട്ട് ഒരു വൈബൊക്കെ പിടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ പോവാം. ഓക്കെ, അപ്പൊ എനിവേ ഗൈസ്, ചായ കുടിച്ച് എളുപ്പം പോകാൻ നോക്കട്ടെ. എനിവേ ഗൈസ് എനിവേ ഗൈസ് എന്നെ എന്നെ വീക്ഷിച്ചവർക്കും എനിക്ക് വേണ്ടി സമയം കണ്ടെത്തിയവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.